എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നേരിട്ട് ചോദിക്കണം എന്ന ഒരു ആവശ്യവുമായി എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് ഡോക്ടർമാരുടെ അസൂയക്കുള്ള മറുപടി എന്നുള്ള രീതിയിൽ വന്ന ഒരു വീഡിയോയ്ക്ക് നന്ദി പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോ.
ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ അറിവില്ലായ്മ ഒരു തെറ്റല്ല എന്ന് പറയുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ പലപ്പോഴും പല വീഡിയോകളിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കുകളിൽ ഉള്ള കാര്യങ്ങളല്ല. ഞാനും 5.5 കൊല്ലം പഠിച്ച സമയത്ത് പലപ്പോഴും 6-7 കൊല്ലം മുമ്പ് വരെ ഞാൻ അത് തന്നെയാണെന്നും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ മോഡേൺ മെഡിസിനിലെ ഡോക്ടേഴ്സിനെ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അവിടുത്തെ കുറേ ideas, Ayurveda doctors, naturopathy doctors, Unani, Siddha, traditional Chinese medicine, physiotherapy രീതികൾ, ഇതിനകത്ത് സൈക്കോളജി, സൈക്കോതെറപ്പി കാര്യങ്ങൾ, ഇതെല്ലാം കമ്പൈൻ ചെയ്ത് വെച്ച് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെയാണ് ഞാൻ ചികിത്സിക്കുന്നത്.
അറിവില്ലായ്മ ഒരു തെറ്റല്ല എന്നാണ് ടിയാൻ അവകാശപ്പെടുന്നത്. പക്ഷേ അറിവില്ലായ്മ ഒരു തെറ്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് പബ്ലിക്കിനോട് ഒരു കാര്യം പറയുമ്പോൾ അറിവില്ലാത്ത കാര്യങ്ങൾ അത് സത്യമാണ് എന്നുള്ള വ്യാജേന ജനങ്ങളെ അറിയിക്കുന്നത് ഒരു തെറ്റാണ്, കുറ്റമാണ്, ചെയ്യാൻ പാടില്ലാത്ത ഒരു ക്രിമിനൽ ഒഫൻസാണ്. ഇനി അടുത്ത ഭാഗം, അതായത് താൻ പഠിച്ച ടെക്സ്റ്റ് ബുക്കിനെ പുള്ളിക്ക് പുച്ഛമാണ്. ആ ഭാഗങ്ങളൊന്നും പുള്ളി ചികിത്സയ്ക്കായോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ ഉപയോഗിക്കുന്നില്ല. പിന്നെ എന്താണ് പുള്ളി ചെയ്യുക? പുള്ളി ചെയ്യുന്നത്, പുള്ളി പഠിക്കുന്ന ശാസ്ത്രമായ കാന്ത ചികിത്സയോ മണ്ണ് ചികിത്സയോ ഉൾപ്പെടുത്താതെ പുള്ളി പല ആൾക്കാരോട് അന്വേഷിച്ച് മോഡേൺ മെഡിസിൻ, ആയുർവേദം, യുനാനി, ഹോമിയോ, ചൈനീസ് മെഡിസിൻ, പിന്നെ എന്തൊക്കെയോ ഒക്കെ ചേർത്ത് കമ്പൈൻ ചെയ്ത് പുള്ളി സ്വന്തമായി ഒരു പ്രോട്ടോക്കോൾ ഡെവലപ്പ് ചെയ്ത് അതാണ് പുള്ളി ചികിത്സയ്ക്കും വീഡിയോയ്ക്കും ഉപയോഗിക്കുന്നതെന്നാണ് പുള്ളി ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു കാര്യം ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഒരു ക്രിമിനൽ കുറ്റമാണ്, ജനങ്ങളുടെ പൊതുജനാരോഗ്യത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളെല്ലാം എൻ്റെ ഗിനിപ്പിഗുകളാണ് എന്ന് വിളിച്ചു പറയുകയാണ് ടിയാൻ ഈ സെൻറ്റൻസിലൂടെ. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ ഒരു ഡോക്ടർക്ക് രജിസ്ട്രേഷൻ കൊടുക്കുന്നത് ആ പർട്ടിക്കുലർ ബ്രാഞ്ചിൽ, അതായത് അയാൾ പഠിച്ച ആ ബ്രാഞ്ചിലെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് ചികിത്സ നടത്താനാണ്. മറ്റേതെങ്കിലും സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ശാഖയിലെ കാര്യങ്ങൾ ഉപയോഗിച്ചാൽ അത് നിയമവിരുദ്ധമാണ്. അല്ല എങ്കിൽ അങ്ങേർ ആ പ്രസ്തുത ശാഖ പഠിച്ച് അതിന് അഡീഷണൽ രജിസ്ട്രേഷൻ മേടിക്കണം. അല്ലാത്തിടത്തോളം കാലം മറ്റെന്തെങ്കിലും ശാഖയിലെ ചികിത്സാവിധിയോ മറ്റെന്ത് സാധനമോ ജനങ്ങളിൽ ചികിത്സിക്കാൻ ഉപയോഗിച്ചാൽ അത് കുറ്റകരമാണ്, ജനങ്ങളെ ഒരു ഗിനിപ്പിഗായി പരീക്ഷിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ നമ്മളുടെ ആരോഗ്യത്തിൻ്റെ കാവൽക്കാരായ ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പ് സെക്രട്ടറി, DMO തുടങ്ങിയവരാണ്. നിങ്ങളുടെ മുമ്പിൽ നിന്ന് പൊതുജനാരോഗ്യത്തെ ഇതുപോലെ നിങ്ങൾ അപകടപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ എൻ്റെ സ്വന്തം പ്രോട്ടോക്കോളാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, ഇത് അത് വെച്ചാണ് ഞാൻ ചികിത്സിക്കുന്നത് എന്ന് പബ്ലിക്കായി പറയുമ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലേ?